ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മറുപടി പറഞ്ഞില്ല.
ഇപ്പോഴും ശരിയായിരിക്കട്ടെ.
തൊട്ടു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഫീഡ് my ഷീപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ബിനു ഡീക്കൻ്റെ പട്ടത്തിനൊരുക്കമായിട്ടുള്ള കാര്യങ്ങളും ഈ കുട്ടികൾ ചോദിച്ച ചോദ്യങ്ങളുമൊക്കെ. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പട്ടത്തിനിങ്ങനെ പല വിധത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പഠനങ്ങളും അറിവ് പങ്കുവെക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ചില വിശേഷങ്ങൾ ഞങ്ങളൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളിലേക്കും ഇത് എത്തിക്കാം. ഒരുപാട് പേര്, കാരണം ആ വീഡിയോ ഇറങ്ങിയപ്പോൾ ഇപ്പോൾ തന്നെ കുറേ അധികം പേര് ആ വീഡിയോ കണ്ടിട്ട് അവർ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്കത് ഭയങ്കര തിരിച്ചറിവായിരുന്നു, ഇങ്ങനെയൊക്കെ ഒരു ഡയമെൻഷൻ പൗരോഹിത്യത്തിൻ്റെയും പൗരോഹിത്യ പരിശീലനത്തിൻ്റെയും അങ്ങനത്തെ ഒരു മാനത്തെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റിയതും അത് കുട്ടികളുടെ ചോദ്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ഈ തിരുപ്പട്ടത്തിൻ്റെ ആ ശുശ്രൂഷയ്ക്കകത്തേക്ക് പ്രവേശിച്ചിട്ട് അതിൻ്റെ പല കാര്യങ്ങളും കാരണങ്ങളും അർത്ഥവും ഒക്കെ പഠിക്കാനൊരു ശ്രമം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഇവരൊക്കെ തന്നെ അത് ചോദ്യമൊക്കെ ചോദിക്കും, ഡീക്കൻ മറുപടി പറയും, ഞാനും കൂടെ അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യും, കൂടെ ഇവർ കൂടെ നിൽക്കും. അപ്പോൾ റോ ജോസ്മി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആ മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ.
ബ്രദർ, ഒരു വർഷമായിട്ട് നമ്മൾ പട്ടത്തിന് വേണ്ടി ഒരുങ്ങുവാണ്. ഇന്നും കൂടെ പള്ളിയിലെ ശ്രമദാനവും ധ്യാനവും അച്ഛൻ്റെ വക ഓരോ ക്ലാസ്സും എല്ലാം നടന്നു വരികയാണ്. അപ്പോൾ ഈ പട്ടത്തെ പറ്റി ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഒരു പട്ടം കൂടിയിട്ടില്ല, ഫസ്റ്റ് പട്ടമാണ്. അപ്പം ഈ ആ ദിവസത്തെ പറ്റി വളരെ എക്സൈറ്റഡ് ആണ്. ആ ദിവസത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന്.
നമുക്കറിയാം, നമ്മുടെ തിരുപ്പട്ടം നടക്കാൻ പോകുന്നത് ജനുവരി രണ്ടാം തീയതി രാവിലെ ഒമ്പതേകാലോട് കൂടിയാണ് നമ്മൾ തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസം വീട്ടിൽ നിന്ന് പ്രാർത്ഥനയോടുകൂടി എന്നെ അവിടെ അരമനയിൽ കൊണ്ടാക്കും. അവിടെ നിന്ന് ഞങ്ങൾ പിറ്റേ ദിവസം നമ്മൾ തിരുപ്പട്ട ദിവസം രാവിലെ പിതാവിൻ്റെയോട് കൂടി ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങും.
ഈ തലേദിവസം പ്രാർത്ഥിച്ചിറക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിയാമോ? നിങ്ങൾ അറിഞ്ഞതല്ലേ? അല്ലേ? തലേദിവസം ആ അത് അങ്ങനെ ഒരു ചടങ്ങായിട്ടുണ്ട്. അതായത് തലേദിവസം നമ്മൾ ഡീക്കൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ പോയി റംശയൊക്കെ ചൊല്ലി ഡീക്കനെ മാതാപിതാക്കളും ഞാനും കൂടെ ഒക്കെ കൂടി അരമനയെ കൊണ്ടുപോയി ആക്കും. അതുകൊണ്ട് ചിലർക്ക് അത് വളരെ സെൻറ്റിമെൻ്റലാണ് അല്ലേ? ഡീക്കനെന്ന് കരയൂ, ചിലപ്പോൾ മാതാപിതാക്കൾ മാതാപിതാക്കളും പെങ്ങളും ഒക്കെ കരയാൻ സാധ്യതയുണ്ട്.
അതെ അതെ ഇല്ലില്ല, സാഹചര്യം.
ചിലപ്പോൾ ഡീക്കനും ചിലപ്പോൾ ഒന്ന് കണ്ണൊക്കെ നിറയും. അതങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു എന്നതിനേക്കാൾ ഉപരി ഒരു ദിവസം ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഈ തിരക്കിൻ്റെ ഇവിടെ വലിയ തിരക്കും പരിപാടിയൊക്കെ ആയിരിക്കും അന്ന്. അപ്പോൾ ഒന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയി ഒന്ന് മാറിയിരിക്കുകയും മൊബൈലും ഒക്കെ മാറ്റിവെച്ച് സ്വസ്ഥതയോടെ ഇരുന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പിതാവിൻ്റെ കൂടെ ഒരുക്കത്തോടെ വരുന്നതാണ്. അതാണ് ഡീക്കൻ ഉദ്ദേശിച്ചത് കേട്ടോ. യെസ്. ആ
അതിനുശേഷം പിതാവിൻ്റെ കൂടെ ഇവിടെ വന്ന് ഇറങ്ങിയ ഉടനെ നമ്മൾ ഞാനും പിതാവും ഇറങ്ങിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഞങ്ങളെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പിതാവിനെ സ്വീകരിക്കുക, അതായത് വികാരി അച്ഛൻ തിരി കൊടുത്ത് കത്തിച്ച തിരി നൽകി സ്വീകരിക്കുന്നു. അതിനുശേഷം എൻ്റെ അച്ചാച്ചനും അമ്മയും, അച്ചാച്ചൻ ഷോൾ ഇടുന്നു, അമ്മ ഒരു ഗിഫ്റ്റ് നൽകുന്നു. അതിനുശേഷം ഞങ്ങൾ പ്രദക്ഷിണമായിട്ട് പള്ളിക്കകത്തേക്ക് വരുന്നു. നമ്മുടെ ദേവാലയത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് പിതാവ് മദ്ബയ്ക്ക് സങ്കീർത്തിലേക്ക് പോകുന്നു. ഞാൻ അടുത്ത പ്രദക്ഷിണത്തിനായി തുടർന്ന് ഉടനെ തന്നെ ഒരു പ്രദക്ഷിണമുണ്ട്, അതിനുവേണ്ടി ഞാൻ നമ്മുടെ പാരിഷ് ഹാളിൽ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. അവിടെ നിന്നാണ് ഈ ഒരു പ്രദക്ഷിണം ആരംഭിക്കുന്നത്. അതായത് ആർച്ച് ഡീക്കനും എൻ്റെ കൂടെ സഹായിക്കുന്ന പിതാവിൻ്റെ കൂടെ
ആർച്ച് ഡീക്കൻ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായോ ജോസ്മി? ഇല്ല, എന്താ ജോസ്മി ചുമ്മാ തലയാട്ടി തരുന്നതാണ്. ആർച്ച് ഡീക്കൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക.
വികാരി ജനറലായിരിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെ, അതായത് പട്ടത്തിൻ്റെ കൂടെ നിന്ന് പിതാവിനെ സഹായിക്കാനായിട്ട്, ഇത് അതായത് ഈ ആർച്ച് ഡീക്കനാണ് അഭ്യർത്ഥിക്കുന്നത്, പിതാവിനോട് ഈ പട്ടം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നത് ആർച്ച് ഡീക്കൻ.
അർക്കദിയാക്കോൻ എന്ന് പറയും. അതായത് പിതാവിൻ്റെ സഹായിയായിട്ട് നിന്ന് തിരുക്കർമ്മത്തിന് സഹകാർമ്മികത്വം വഹിക്കുന്നത്. അപ്പം നിങ്ങൾ അന്ന് കാണും പിതാവ്, പിതാവിൻ്റെ രണ്ട് വശത്തുമായിട്ട് രണ്ട് അച്ഛന്മാരും കാണും തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക്. അതിൽ ഒരാൾ ആർച്ച് ഡീക്കനാണ്, അർക്കദിയാക്കോൻ. അദ്ദേഹമാണ് ബ്രദറിനെ സമർപ്പിക്കുന്നത്, ഏൽപ്പിക്കുന്നത്, നടത്തി തായോ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുന്നത്. യെസ്. ഇനി പിന്നെ അപ്പോൾ അവിടുന്ന്
അവിടെ നിന്ന് പ്രദക്ഷിണം നമ്മൾ ആരംഭിക്കുകയാണ്. അതിന് നമ്മുടെ ഇവിടേക്ക് വരുന്ന നമ്മുടെ അതിരൂപതയിലെ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള അച്ഛന്മാരെല്ലാവരും ആ പ്രദക്ഷിണത്തിനുണ്ടായിരിക്കും, നമ്മുടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ ഇത്തവണ നമ്മൾ നമ്മുടെ ശുശ്രൂഷികൾ, നമ്മുടെ ദേവാലയത്തിൽ ഉള്ള ശുശ്രൂഷി ആൾറെഡിയുണ്ട് നമ്മുടെ, പിന്നെ അത് മുതിർന്നവരും ഉണ്ട്.
ആൽഡ്രിനൊക്കെ ആ കൂട്ടത്തിലുള്ളതാണ്.
അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ അത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും ആ ഒരു പ്രദക്ഷിണത്തിലുണ്ട്. ആ പ്രദക്ഷിണം നമ്മൾ വളരെ ഭയഭക്തിയോടുകൂടി ദേവാലയത്തിലേക്ക് വന്ന് ഇവിടെ ഹന്നാവാതിൽ മുമ്പിൽ ഒരു ചെറിയൊരു ചടങ്ങ് കൂടിയുണ്ട്. അത് അച്ചാച്ചനും അമ്മയും എന്നെ എൻ്റെ കൈകൾ കഴുകി അത് തുടയ്ക്കുന്ന ഒരു രീതി ഉണ്ട്, ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമാണ് നമ്മൾ പള്ളിക്കകത്തേക്ക് പ്രവേശിച്ച് കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്.
യെസ്, മനസ്സിലായോ ആൽഡ്രിൻ? എല്ലാം മനസ്സിലായോ? എല്ലാം മനസ്സിലായി. ലിയ മോൾക്ക്, ജോസ്മിക്ക് അങ്ങനെയാണെങ്കിൽ പറഞ്ഞേ, പ്രദക്ഷിണം എന്തിനായിരിക്കും അങ്ങനെ നടത്തുന്നതെന്ന് പറഞ്ഞേ. തിരുപ്പട്ടത്തിൻ്റെ ആരംഭത്തിൽ എന്തിനായിരിക്കും അങ്ങനെ കാര്യമായിട്ടൊരു പ്രദക്ഷിണമൊക്കെ നടത്തി? അത് ഓൾറെഡി പിതാവ് ഡീക്കനും കൂടെ പള്ളിക്കകത്ത് കയറിയതാ. എന്നാലൊരു ഒരു സോളം പ്രൊസഷൻ നടത്തി പള്ളിക്കകത്ത് കയറുന്നതിൻ്റെ കാരണം ചുമ്മാ ഗസ് ചെയ്തോ? നിങ്ങൾ ഉത്തരം പറഞ്ഞതിലൊരു കുഴപ്പമില്ല. ഗസ് ചെയ്ത് നോക്കി, എന്തായിരിക്കും അതിൻ്റെ കാരണം? പ്രദക്ഷിണം നടത്തുന്ന എന്തിനായിരിക്കും പ്രൊസഷൻ? ചുമ്മാ ശ്രമിച്ചു നോക്കിക്കോ. ടെൻഷനായോ? അച്ഛനിത് നേരത്തെ പറഞ്ഞില്ലല്ലോ അച്ഛാ, ഇങ്ങനെയൊക്കെ ചോദിക്കും നേരത്തെ പറഞ്ഞില്ലല്ലോ എന്നാണോ? ആൽഡ്രിൻ ശ്രമിച്ചു നോക്കുന്നോ? പ്രദക്ഷിണം എന്തായിരിക്കും? പ്രദക്ഷിണത്തിൻ്റെ ഉദ്ദേശം എന്താ? ആ പ്രദക്ഷിണത്തിന് എന്തൊക്കെ എടുക്കുന്നുണ്ട്? എന്താ സാധാരണ ഒരു പ്രദക്ഷിണത്തിന് എന്തൊക്കെ എടുക്കും? ആ പറ.
മുത്തുക്കുട,
മുത്തുക്കുട എടുക്കും, പിന്നെ തിരി എടുക്കും, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് വന്നില്ല ശുശ്രൂഷകൾ കാണും, തിരി പിടിച്ച്, പിന്നെ സ്ലീവ കാണും, സ്ലീവ കാണും, പിന്നെ സ്ലീവായുടെ അടുത്ത് വേറെ കുറച്ചും കാര്യങ്ങളുണ്ടല്ലോ, സുവിശേഷമുണ്ട്, പിന്നെ
തിരി, സുവിശേഷം,
തിരികൾ,
പിന്നെ ഒരു പ്രധാനപ്പെട്ടത് മുമ്പേ പോകുന്നത് ധൂപക്കുറ്റി. ധൂപക്കുറ്റി ഇത് ഭയങ്കര മീനിങ് ഫുള്ളാണ്, പല അർത്ഥങ്ങളുണ്ട് പ്രദക്ഷിണത്തിന്. ഇപ്പോൾ ഡീക്കൻ അത് ആ കർമ്മം പറഞ്ഞു തന്നില്ലേ, ഇനി ഇതിൻ്റെ അർത്ഥം കൂടെ നമ്മൾ പഠിക്കുകയാണ്. അപ്പോഴാണ് അതിൽ പങ്കെടുക്കുമ്പോൾ ഇതൊക്കെയാണെന്ന് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എല്ലാം കാഴ്ചയായിരിക്കും. കാഴ്ച മാത്രം പോരാ, അറിവും കൂടെ വേണം. അപ്പോൾ നമുക്കത് തിരിച്ചറിവായിട്ട് മാറും. എന്താണത്? ഓരോന്നും ഞാൻ ചോദിക്കാം അല്ലേ? ചോദിക്കട്ടെ. ഏറ്റവും പ്രധാനമായിട്ടും പ്രദക്ഷിണത്തിനുള്ള മൂന്ന് കാര്യങ്ങൾ: ധൂപം, സുവിശേഷം, സ്ലീവ. സ്ലീവ എന്താ?
സ്ലീവ എന്താ? മാർത്തോമാ സ്ലീവ ഉയർത്തെഴുന്നേറ്റ ഈശോ തന്നെയാണ്.
ഈശ്വരൻ
ഈശോ ഉയർത്തെഴുന്നേറ്റ ഈശോ തന്നെയാണ്. അപ്പോൾ ഈശോയുടെ അവൻ്റെ സ്ലീവായുടെ പിന്നാലെയാണ് നമ്മൾ നടക്കുന്നത്. ഈ നടപ്പിനെന്താ പറയുന്നത്? ഇങ്ങനെ നമ്മളിങ്ങനെ എങ്ങോട്ടാണ് നടപ്പ്? സഭ മുഴുവൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുമല്ലോ. സഭ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
തീർത്ഥാടനം.
തീർത്ഥാടക സമൂഹമാണ്. സഭ തീർത്ഥാടക സമൂഹമാണ്. അപ്പം എന്തിൻ്റെ പിറകെ? കുരിശിൻ്റെ പിറകെ നടക്കുന്ന സമൂഹമാണ്. ധൂപക്കുറ്റി എന്തിനെ സൂചിപ്പിക്കുന്നതായിരിക്കും? ധൂപക്കുറ്റി അങ്ങനെ അർത്ഥമുണ്ടോ ധൂപക്കുറ്റിക്ക്? ഉദ്ധാനം എനിക്കറിവില്ലല്ലോ. ധൂപക്കുറ്റി അങ്ങനെ വേണമെങ്കിൽ ആക്കാം അല്ലേ? ധൂപക്കുറ്റിക്ക് പല അർത്ഥമുണ്ട്. അത് പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയരുന്നു, പിന്നെ അത് ആരാധനയുടെ അതാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് പാപപൊറുതി, പാപമോചനം. അപ്പോൾ പാപം ഉപേക്ഷിച്ച് പാപമോചനത്തിന് ശുശ്രൂഷ കൈകാര്യം ചെയ്യാൻ പുരോഹിതനെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് ധൂപക്കുറ്റി മുമ്പേ പോകുമ്പോൾ. അപ്പോൾ അത് സ്ലീവായെ വണങ്ങുന്നുമുണ്ട്. പിന്നെ സുവിശേഷം, കർത്താവ് തമ്പുരാൻ്റെ സുവിശേഷം ജീവിക്കാനും സുവിശേഷം കൊണ്ട് പഠിപ്പിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ആളാണ് ആര്? പുരോഹിതൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇത് മുമ്പേ പോകും. അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ട് എന്ത് ചെയ്യുന്നത്? സഭ ഒരുമിച്ച്, ഇപ്പോൾ പറഞ്ഞില്ലേ ആരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു പ്രദക്ഷിണത്തിന്, ആരൊക്കെ ഉണ്ടാവും പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി? ദൈവജനത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതുകൂടാതെ സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, വൈദിക വിദ്യാർത്ഥികൾ, നമ്മുടെ ശുശ്രൂഷികൾ, ദൈവജനം, ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് പറയുന്നത് എന്താ? ഇവരെല്ലാവരും കൂടെ ഒറ്റ പേരെന്തായിരിക്കും? ദൈവജനം, വൈദികര്, സിസ്റ്റേഴ്സ്, വൈദിക വിദ്യാർത്ഥി, ഇതെല്ലാം കൂടെ ചേരുന്നതിന് പറയുന്നത് എന്താ? സഭ. സഭ അല്ലേ? അപ്പൊ സഭ എന്ത് ചെയ്യാന്നറിയാമോ? സഭ മേൽപ്പട്ടക്കാരൻ്റെ മുമ്പിൽ, ആരാ മേൽപ്പട്ടക്കാരൻ? മെത്രാൻ്റെ മുമ്പിലേക്ക് വൈദികാർത്ഥിയെ സമർപ്പിക്കുകയാണ്, ഒരുക്കി കൊടുക്കുകയാണ്. എന്തിന്? പൗരോഹിത്യം കൊടുക്കുക. അപ്പോൾ സ്വീകരിച്ച് ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങാൻ വേണ്ടി സമർപ്പിക്കുന്നതാണ്. അതായത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട് നമ്മൾ അല്ലേ ഡീക? അതായത് ഏശയ്യ എന്താ ദൈവം ചോദിക്കുന്നുണ്ട്, ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും, ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും.
ഓ
ദൈവത്തിൻ്റെ സങ്കടമാണത്. അതായത് ജനത്തിനാവശ്യമുണ്ട്, ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും. അതിനൊരു ഇംഗ്ലീഷ് പാട്ടുണ്ട്, I the Lord of sea and sky. അതായത് ആ സമുദ്രത്തിൻ്റെയും ആകാശത്തിൻ്റെയും നാഥനായി ഞാൻ ചോദിക്കുന്നു, ആരെ ഞാൻ അയക്കും, ആരെനിക്ക്. I have heard my people cry. എൻ്റെ ജനത്തിൻ്റെ കരച്ചിൽ ഞാൻ കേട്ടു. ജനത്തിൻ്റെ കരച്ചിൽ കേട്ട് ദൈവം ചോദിക്കുകയാണ്, ആരെ ഞാൻ അയക്കും, ആരെനിക്ക് വേണ്ടി പോകും.
ആരേക്ക് വേണ്ടി
അപ്പോൾ ഡീക്കൻ എന്താ ഉത്തരം പറയുന്നറിയാമോ? ആ കൊത്തിനെയൊക്കെ ഇട്ട് അരക്കെട്ട് കെട്ടി ഊറാറയൊക്കെ ഇട്ട് കാപ്പയെടുത്ത് കൈ പിടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഡീക്കൻ പറയുകയാണ്, here I am Lord, ഇതാ ഞാൻ, ഞാൻ പോകാം. അപ്പോൾ സന്നദ്ധതയാണ് ഇത്. ശുശ്രൂഷയ്ക്ക് വേണ്ടി ആഘോഷമായിട്ടൊരുങ്ങി കർത്താവിൻ്റെ മുമ്പിലേക്ക് സ്വയം സമർപ്പിക്കുകയാണെന്ന് here I am Lord എന്ന് പറയുകയാണ്. ഇതാ ഞാൻ, എന്നെ അയച്ചാലും, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അല്ലേ ഡീക്ക?
യെസ്,
അല്ലേ? അന്ന് അന്ന് ഭയങ്കര, അന്ന് വല്ലാത്തൊരു ഫീലായിരിക്കും. അന്ന് ഇതൊക്കെ ഒരുങ്ങി ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ വലിയത്, അതായത് കർത്താവിൻ്റെ ആലയത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ആലയത്തിലേക്ക് ഒരുങ്ങി പ്രവേശിക്കുകയാണ്. കിട്ടുന്നുണ്ടോ? ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായോ? അങ്ങനെ ചോദിക്കട്ടെ, ആരോടാ ചോദിക്കണ്ടേ? ലിയാമോളോട് ചോദിക്കുക.
പേടിച്ചിരിക്കുക.
ധൂപക്കുറ്റി എന്തിനെ പല അർത്ഥമുണ്ട് ധൂപക്കുറ്റിക്ക്, പല അർത്ഥമുണ്ടെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒന്ന് രണ്ട് അർത്ഥം പറഞ്ഞു ധൂപക്കുറ്റിയുടെ. ധൂപ ധൂപക്കുറ്റിയുടെ അർത്ഥം എന്തൊക്കെയാണ്?
എന്തൊക്കെയാ? പാപമോചനം. അപ്പോൾ ഇവിടെ നമ്മൾ പാപമോചനത്തിൻ്റെ സൂചനയുണ്ട്. പാപമോചന ശുശ്രൂഷ ചെയ്യേണ്ട ആളാണ് പുരോഹിതൻ. പിന്നെന്താ? ഉന്നതങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകൾ, ധൂപച്ചുരുൾ ഉയരുന്നത് പോലെ പ്രാർത്ഥന ഉയരുന്നു, വിശുദ്ധീകരണമാണ് ധൂപക്കുറ്റി. പിന്നെ സ്ലീവ എന്തിനെ സൂചിപ്പിക്കുന്നു?
ഈശോയുടെ ഉത്ഥാനം
ഈശോയെ തന്നെ. പ്രത്യേകിച്ച് നമ്മുടെ സ്ലീവ ഏതാണ്? നമ്മൾ ഉപയോഗിക്കുന്ന സ്ലീവ ഏതാണ്?
മാർത്തോമ.
മാർത്തോമാ സ്ലീവ. മാർത്തോമാ സ്ലീവ സീറോ മലബാർ സഭയുടെ അടയാളമാണ്, നമ്മുടെ പ്രതീകമാണ്. അപ്പോൾ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക ചിഹ്നമായ ഈ മാർത്തോമാ സ്ലീവ ഉപയോഗിക്കുമ്പോൾ കുരിശിൻ്റെ പിന്നാലെ നമ്മൾ തീർത്ഥാടക സമൂഹം, പ്രത്യേകിച്ച് ജൂബിലി വർഷമാണ്, പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് നമ്മൾ പോവാണ്. സുവിശേഷം ഇങ്ങനെ മുമ്പിൽ പിടിക്കുമ്പോൾ കർത്താവിൻ്റെ സുവിശേഷമാണ് സുവിശേഷം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രണ്ടർത്ഥമുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് സുവിശേഷം, സുവിശേഷം ആ ജീവിക്കേണ്ട ആളാണ്.
ജീവി ജീവി
രണ്ട്, സുവിശേഷം പഠിപ്പിക്കേണ്ട ആളാണ്.
പഠിപ്പിക്കാം പഠിപ്പിക്കാം
പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു പ്രവാചകൻ പറയുന്നത് പോലെ അന്ന് പറയണമെന്ന് പറഞ്ഞു. ഏത് പ്രവാചകൻ പറയുന്ന പോലെ?
ശരി.
ഏശയ്യ. ആൽഡ്രിൻ ഒരുങ്ങണോ അതിന് വേണ്ടിയിട്ടല്ലേ? ആൽഡ്രിൻ, നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ ഒരു കുഞ്ഞാണ്, ഭാവിയിലേക്ക് ഇതുപോലെ കാപ്പ മടക്കി പിടിച്ച് കാപ്പ കൈ പിടിച്ച് ഒരുങ്ങി കയറേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ടൊരു കർമ്മം ഏതാ? എന്തെങ്കിലും കേട്ടപ്പോൾ സ്ട്രൈക്ക് ചെയ്തായിരുന്നോ? ഡീക്കൻ പറഞ്ഞില്ലേ ഏതൊരു കർമ്മം ഉണ്ടെന്ന് പറയും. ഏത് കർമ്മമാണ്?
കൈ കഴുകുക.
കൈ കഴു എന്തിനായിരിക്കും കൈ കഴുകുന്നത്? ഡീക്കൻ പറഞ്ഞു തരും എന്തിനാ കൈ കഴുകുന്നത്.
വിശദീകരണം.
വിശുദ്ധീകരണം. വിശുദ്ധീകരണം, കൈ കഴുകൽ, കറക്റ്റ് കറക്റ്റ്. അടുത്ത് അടുത്തെത്തി അടുത്തെത്തി. പിന്നെ വേറെ പാപമോചനം. ഞാൻ പറഞ്ഞതെല്ലാം പിന്നെ എന്നെ പറഞ്ഞു കേൾപ്പിക്കുകയാണോ? പാപമോചനം. പിന്നെ പിന്നെ വല്ലതും ഉണ്ടോ?
കറകൾ കഴുകി.
കറകൾ കഴുകി. ആ വിശുദ്ധീകരണം കണക്ക് പറഞ്ഞു. ഇനി ഡീക്കൻ പറയും.
അതാ
ഡീക്കൻ ഡീക്കൻ്റെയും കൂടെ ഇത് പറയാം പറയാം. ആ
അതായത് എൻ്റെ അച്ചാച്ചനും അമ്മയാണ് എന്നെ കൈകൾ കഴുകി വിശുദ്ധീകരിക്കുന്നത്. അപ്പം എന്നെ അതിനായിട്ട് യോഗ്യനാക്കി തീർക്കുകയാണ്. അവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെൻ്റെ കൈകൾ അവരുടെ കൈകൾ വെച്ച് എൻ്റെ ശിരസിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുമുണ്ട് അതിന് ശേഷം. അപ്പം എന്നെ അതിനുവേണ്ടി ഒരുക്കി വിടുകയാണ്, യോഗ്യനാക്കി. അവരുടെ അനുഗ്രഹം വളരെ പ്രധാനപ്പെട്ട, മാതാപിതാക്കളുടെ അനുഗ്രഹം ഇതിനു വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു കാര്യം.
അതൊരു ലിറ്റർജിയുടെ ഭാഗമല്ല, ആരാധനാക്രമത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ കൂടി അവരുടെ ഒരു അവരുടെ ശുശ്രൂഷയാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, പണ്ട് ഇപ്പോഴല്ലേ ബിനു ബ്രദർ ഇങ്ങനെ സുന്ദരക്കുട്ടനായിട്ടൊക്കെ ഇരിക്കുന്നത്. പണ്ട് കുഞ്ഞായിരുന്ന കാലത്ത് ഇങ്ങനെ പേക്കോം പേക്കോന്ന് കരഞ്ഞ കാലത്ത് അപ്പനും അമ്മയും കൂടെ കഴുകി വെടിപ്പാക്കി, അല്ലെങ്കിൽ അമ്മ കഴുകി കുളിപ്പിച്ച് ഒരുക്കി പള്ളി കൊണ്ടുപോയിരുന്ന ഒരു ശൈശവകാലം ഇല്ലേ? അന്ന് ദേവാലയത്തിലേക്ക് അമ്മയും അപ്പനും കൂടെ ഒരുക്കി കൊണ്ടുപോയ ആ പൈതലിനെ ദാ ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ കരങ്ങൾ കഴുകി വെടിപ്പാക്കി കർത്താവിൻ്റെ ബലിപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് അപ്പനും അമ്മയും കൂടെ ഒരുക്കി കയറ്റിവിടുകയാണ്. ഹന്നാവാതുക്കെ വെച്ച് തന്നെ കൈ കഴുകി കയറ്റിവിടുകയാണ്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം ഓർക്കണം, സന്തോഷവും അവരുടെ ആ ഒരു ഫീലും. ഇപ്പോൾ ഡീക്കൻ്റെ, കാരണം അപ്പനും അമ്മയാണ്, അപ്പനും അമ്മയുടെ സമ്മാനം കൂടിയാണ്. സഭയ്ക്ക്, ലോകത്തിന് ഒരു അപ്പനും അമ്മയും ചങ്ക് പറിച്ചു കൊടുക്കുന്ന സമ്മാനമാണ് ഒരു പുരോഹിതൻ. അവരപ്പോൾ കാരണം അവരുടെ സുരക്ഷിത വലയത്തിൽ നിർത്താമായിരുന്നൊരു മകനെ ലോകത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ കൈ കഴുകി വെടിപ്പാക്കി ബലിപീഠത്തിലേക്ക് അപ്പനും അമ്മയും കൂടെ യാത്രയാക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ശുശ്രൂഷ ഇനിയുണ്ട് കുറേ കേട്ടോ, ഇനിയുണ്ട്. നമുക്ക് ഇന്ന് ഇത്രയും മതി അല്ലേ? ഇന്ന് ഇത്രയും മതി അല്ലേ? എല്ലാം കൂടെ നമ്മൾ താങ്ങത്തില്ലെങ്കിലോ. അപ്പോൾ ഇനിയും നമുക്ക് വരാം, ഞങ്ങൾ ഇനിയും വരാം.
അതെ.
ഇനിയും ഇതുപോലത്തെ ശുശ്രൂഷ ഇതിൻ്റെ ഓരോ പറ്റുന്നത് പോലെ, സമയം അനുവദിക്കുന്നത് പോലെ നിങ്ങൾ കാണുന്നുണ്ട്, ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ തിരക്കിലാണ്. എന്നാലും ഡീക്കൻ പ്രാർത്ഥനയിലൊക്കെയാണ് ഞങ്ങളൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇനിയിപ്പം ഞങ്ങൾ അടുത്ത ഒരു കർമ്മമായിട്ട് അല്ലേ, എന്തെങ്കിലും നമ്മൾ ഇന്ന് കൂടുതൽ പഠിക്കും ധ്യാനത്തിൽ. അപ്പോൾ അതിൻ്റെ സംശയങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. ഡീക്കൻ പ്രാർത്ഥിക്കും, ഒരു ആശീർവാദം നൽകും. അതിനുശേഷം നമുക്ക് പിരിയാം.
യെസ്.
പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, ഇന്ന് ഈ ദിവസം ഈ ഒരു സമയം ഞങ്ങൾക്ക് നൽകിയ നിൻ്റെ കാരുണ്യത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് തിരുപ്പട്ട ശുശ്രൂഷ ദിവസത്തെ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടേക്ക് കടന്നു വരാനിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, പുരോഹിതര രാജ്ഞിയെ, നീ നീ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ റീത്തായെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധരെ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
Thank you.